നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന് വീണ്ടും പണി കിട്ടിയിരിക്കുകയാണ്. പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ പാകിസ്ഥാന് വലിയ നാശനഷ്ടങ്ങളാണ് വിതയ്ക്കാറുള്ളത്. അടിക്കടി ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളും ഭൂചലനങ്ങളൊക്കെ തന്നെ പാകിസ്ഥാനെ അടിമുടി വിറപ്പിക്കാറുണ്ട്. ഇപ്പോഴിതാ പാകിസ്ഥാനിൽ മിന്നൽ പ്രളയമാണ് ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ടുകൾ ഇപ്പോഴും അവിടെ അതീവ ഗുരുതരാവസ്ഥയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മിന്നൽ പ്രളയത്തിൽ എട്ട് പേർ കൂടി മരിച്ചിരിക്കുകയാണ്. ഇതോടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മഴ മൂലമുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനെട്ടായി ഉയർന്നിരിക്കുകയാണ്. വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലുണ്ടായ മിന്നൽ പ്രളയം ധാരാളം വിനോദസഞ്ചാരികളെയും ബാധിച്ചിരിക്കുകയാണ്. കാണാതായവർക്കുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ സ്വാത് നദിയിൽ കാണാതായവർക്കുള്ള തിരച്ചിലിൽ അമ്പത്തെട്ട് പേരെ കണ്ടെത്തി. നൂറോളം വരുന്ന പ്രവർത്തകരുടെ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സ്വാത് നദിയിൽ വെള്ളം ഉയർന്നതിനെ തുടർന്ന് രക്ഷയ്ക്കായി നിലവിളിക്കുന്നവരുടെ വീഡിയോ സാമൂഹിക മാധ്യമത്തിൽ വ്യാപകമായി പ്രചരിച്ചു. സ്വാത് നദിയിൽ മിന്നൽ പ്രളയത്തിനുള്ള സാധ്യതാ മുന്നറിയിപ്പും മുൻപ് പാകിസ്ഥാൻ സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. ദുരിത സാഹചര്യത്തിൽ ഈ നിർദ്ദേശങ്ങൾ ജനങ്ങൾ കർശനമായി പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. പാകിസ്ഥാനിൽ വരും ദിവസങ്ങളിലും മഴക്കാല മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് പാകിസ്ഥാനിലെ പ്രതിവർഷ മൺസൂൺ കാലയളവ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നദികളിലും ജലാശയങ്ങൾക്ക് സമീപമുള്ള സുരക്ഷ കൂട്ടാനായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ അടക്കം മരണത്തിൽ അദ്ദേഹം അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും വളരെ ഗുരുതരമായിട്ടുള്ള പ്രളയം ആണ് അവിടെ നിലനിൽക്കുന്നത്. ഇതിനോടകം നിരവധി ആളുകളെ കാണാതായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതായാലും അവിടെ സുരക്ഷാ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഹിമാചൽ പ്രദേശിലെ കുളുവിലും മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയം റിപ്പോർട്ട് ചെയ്തിരുന്നു. ധർമ്മശാലയിൽ രണ്ടുപേർ മരിച്ചു, ഇരുപത്തിമൂന്ന് പേരെ കാണാതായി. ഹൈഡ്രോ പവർ പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന തൊഴിലാളികൾ ആണ് അപകടത്തിൽപ്പെട്ടത്. കുളു ജില്ലയിൽ ഒഴുക്കിൽപ്പെട്ട് മൂന്ന് പേരെയും കാണാതായിരുന്നു. വെള്ളം കയറിയതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് സാധനങ്ങൾ മാറ്റാൻ എത്തിയപ്പോഴാണ് മൂന്ന് പേരും ഒഴുക്കിൽപ്പെട്ടത്. വീടുകളും കെട്ടിടങ്ങളും റോഡുകളും തകർന്നു. മണാലി, ബഞ്ചാർ എന്നിവിടങ്ങളിലും മിന്നൽ പ്രളയമുണ്ടായി. നദികളിലെ ജലനിരപ്പ് അപകടനിലയ്ക്ക് മുകളിലാണ്. പലയിടത്തും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഹരിയാന സംസ്ഥാനങ്ങളിലും പ്രളയ സമാന സാഹചര്യമാണ്. ജമ്മു കാശ്മീരിലും ശക്തമായ മഴ ലഭിച്ചു. ഹിമാചൽ റോഡുകളും കെട്ടിടങ്ങളും തകർന്നു. ബഞ്ചാർ സബ് ഡിവിഷനിൽ പാലം ഒലിച്ചുപോയി. ബിയാസ് നദി കരകവിഞ്ഞു. പാലംപൂരിൽ പെയ്ത നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴയാണ്. മണാലി ഛത്തീസ്ഗഡ് ദേശീയപാത തകർന്നു. ലാഹോൾ സ്പിതി പാതയിലും ഗതാഗത തടസ്സം രൂക്ഷമായിരിക്കുകയാണ്. അതേസമയം തന്നെ കേരളത്തിലും ഈ വരും ദിവസങ്ങളിലും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. നിലവിൽ രണ്ട് ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട്, പത്ത് ജില്ലകൾക്ക് യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിനാൽ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണം. തെക്ക് പടിഞ്ഞാറൻ രാജസ്ഥാന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനോടും അതിനോട് ചേർന്നുള്ള പശ്ചിമ ബംഗാൾ ബംഗ്ലാദേശ് തീരത്തിന് മുകളിലായി ജൂൺ ഇരുപത്തി ഒമ്പതോടെ ചക്രവാത ചുഴി രൂപപ്പെടാനും തുടർന്നുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്കുള്ള സാധ്യത ഉണ്ട്. ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും ജൂൺ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒമ്പത് വരെ ഒറ്റപ്പെട്ട ശക്തമായ കാറ്റിനും ഉള്ള സാധ്യതയുണ്ട്. ജൂൺ ഇരുപത്തെട്ട്, ഇരുപത്തി ഒൻപത് കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യതയുണ്ട്. അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനം ഇങ്ങനെയാണ്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലേർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് എം എം മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് എം എം വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. കേരളത്തിൽ കാസർഗോഡ് ജില്ലയിലും നാളെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയും മൂന്ന് പോയിന്റ് ഒന്ന് മുതൽ മൂന്ന് പോയിന്റ് നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്.